എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ SBIയിൽ ഇപ്പോൾ ജോബ് വേക്കൻസി ഉണ്ട്. കേരളത്തിലും ജോലി ഒഴിവുണ്ട്. ക്ലറിക്കൽ പോസ്റ്റിലേക്കാണ് അപേക്ഷിക്കാവുന്നത്. പരീക്ഷ മലയാളത്തിൽ എഴുതാവുന്നതാണ്. തസ്തിക എന്താണെന്നും ക്വാളിഫിക്കേഷനും ഡീറ്റെയിൽസും ഒക്കെ നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ SBIയിലേക്കാണ് ഇപ്പോൾ ജോബ് വേക്കൻസി ഉള്ളത്. തസ്തികയുടെ പേര് Junior Associates Customer Support and Sales ആണ്. ക്ലറിക്കൽ പോസ്റ്റാണ് വരുന്നത്. ഈ തസ്തികയിലേക്ക് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി 7 ആണ്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് എക്സാം ഉണ്ടായിരിക്കും. പ്രിലിമിനറി എക്സാം വരുന്നത് ഫെബ്രുവരി മാസത്തിലും മെയിൻ എക്സാം വരുന്നത് മാർച്ച് അല്ലെങ്കിൽ ഏപ്രിൽ മാസത്തിലുമായിരിക്കും. അപ്പോൾ നമുക്ക് വേക്കൻസി നോക്കാം. ആകെ വേക്കൻസി വരുന്നത് 13,735 വേക്കൻസിയാണ്. എല്ലാ സംസ്ഥാനത്തും വേക്കൻസി വരുന്നുണ്ട്. ഇതിൽ കേരളത്തിൽ വേക്കൻസി വരുന്നത് 426 വേക്കൻസിയാണ്. അത് തന്നെ തിരുവനന്തപുരം സർക്കിളിലായിട്ടാണ് വരുന്നത്. വേക്കൻസി നോക്കുകയാണെങ്കിൽ SC 42, ST 4, OBC 115, EWS 42, unreserved 223 എന്നിങ്ങനെയാണ് 426 വേക്കൻസി. ലോക്കൽ ലാംഗ്വേജ് വരുന്നത് മലയാളമാണ്. അപ്പോൾ ഇത്രയും വേക്കൻസിയാണുള്ളത്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ലോക്കൽ ലാംഗ്വേജ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതായത് കേരളത്തിൽ മലയാളം ആയതുകൊണ്ട് തന്നെ മലയാളത്തിന് ടെസ്റ്റ് ഉണ്ടായിരിക്കും. ശ്രദ്ധിക്കേണ്ട കാര്യം, OBC category ആണെന്നുണ്ടെങ്കിൽ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ്സ് ഹാജരാക്കേണ്ടതാണ്. അതുപോലെ തന്നെ EWS category ആണെങ്കിൽ ഫിനാൻഷ്യൽ ഇയർ 2023-24-ന്റെ ഇൻകം സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. കൂടാതെ ഡിഫറൻ്റ്ലി ഏബിൾഡ് കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റും ഹാജരാക്കേണ്ടതാണ്. ഇനി അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി എത്രയാണെന്ന് നോക്കാം. 20 മുതൽ 28 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കാൻഡിഡേറ്റ്സ് 2/4/1996-നും 1/4/2004-നും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. കൂടാതെ SC ST category ആണെന്നുണ്ടെങ്കിൽ 33 വയസ്സ് വരെയും OBC category ആണെങ്കിൽ 31 വയസ്സ് വരെയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഇനി അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രിയാണ്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഫൈനൽ ഇയറിലോ ഫൈനൽ സെമസ്റ്ററിലോ ഒക്കെ പഠിക്കുന്നവരാണെങ്കിലും അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡിഫറെൻ്റ്ലി ഏബിൾഡായ കാൻഡിഡേറ്റ്സിന് റിസർവേഷനൊക്കെ ഉണ്ട്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഓൺലൈൻ ടെസ്റ്റാണ് വരുന്നത്. പ്രിലിമിനറി ഉണ്ടാകും, മെയിൻ എക്സാമും ഉണ്ടായിരിക്കും.
പ്രിലിമിനറി എക്സാം വരുന്നത് 100 മാർക്കിനാണ്. Subjects English language, numerical ability, reasoning ability ആണ്. റോങ് ആൻസറിന് നെഗറ്റീവ് മാർക്സ് ഉണ്ട്. ഇനി മെയിൻ എക്സാം വരുന്നത് general or financial awareness, general English, quantitative aptitude, reasoning ability and computer aptitude ആണ്. ഇതിൽ ജനറൽ ഇംഗ്ലീഷ് മാത്രമാണ് ഇംഗ്ലീഷ് ലാംഗ്വേജിൽ വരുന്നത്. ബാക്കിയൊക്കെ മലയാളമാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ മലയാളത്തിൽ എഴുതാവുന്നതാണ്. SBIയിൽ നേരത്തെ അപ്രന്റീസ്ഷിപ്പ് ചെയ്തിട്ടുള്ളവർക്ക് ബോണസ് മാർക്ക് കിട്ടുന്നതായിരിക്കും. ഇനി എക്സാമിൻ്റെ മീഡിയം ഏതാണ് വരുന്നതെന്ന് നോക്കാം. കേരളത്തിൽ വരുന്നത് ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളമാണ്. നിങ്ങൾക്ക് ഏത് വേണമെന്നുള്ളത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അതനുസരിച്ച് എക്സാം എഴുതാവുന്നതാണ്. അതുപോലെ തന്നെ സെലക്ഷൻ്റെ ഭാഗമായിട്ട് ലോക്കൽ ലാംഗ്വേജിൻ്റെ ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതായത് മലയാളത്തിൻ്റെ ടെസ്റ്റ് ഉണ്ടായിരിക്കും. മലയാളത്തിൻ്റെ സ്പീക്കിങ്ങും റൈറ്റിങ്ങും റീഡിങ്ങും ഒക്കെ ആയിരിക്കും നോക്കുന്നത്. പ്രിലിമിനറി എക്സാം വരുന്നത് ഫെബ്രുവരി മാസത്തിലായിരിക്കും. എക്സാമിന് പോകുന്നവർ നിങ്ങളുടെ കോൾ ലെറ്റർ കൂടാതെ നിങ്ങൾ 2 അഡീഷണൽ ഫോട്ടോഗ്രാഫ് കൂടെ കൊണ്ടുപോകേണ്ടതാണ്. ഇവിടെ കൊടുത്തിട്ടുണ്ട്. കോൾ ലെറ്ററിൽ നിങ്ങൾ ഫോട്ടോഗ്രാഫ് ഒട്ടിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ അഡീഷണൽ 2 ഫോട്ടോഗ്രാഫ് കൂടെ ഉണ്ടായിരിക്കണം. ഫോട്ടോ ഇല്ലാത്തവരെ എക്സാം ഹാളിൽ എൻ്റർ ചെയ്യാൻ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എക്സാമിന് പോകുമ്പോഴത്തേക്കും കോൾ ലെറ്ററും കൊണ്ടുപോകണം, നിങ്ങളുടെ ഫോട്ടോയും കൂടെ കൊണ്ടുപോകേണ്ടതാണ്. ഇനി ശമ്പളം എത്രയാണ് ലഭിക്കുന്നതെന്ന് നോക്കാം. പേ സ്കെയിൽ വരുന്നത് 24,050 മുതൽ 64,480 രൂപ വരെയാണ് ശമ്പളം ലഭിക്കുന്നത്. സ്റ്റാർട്ടിംഗ് ബേസിക് പേ വരുന്നത് 26,730 രൂപയായിരിക്കും. മെട്രോ സിറ്റിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ടോട്ടൽ എമോൾമെൻറ്റ്സ് ആയിട്ട് 46,000 രൂപ വരെ ലഭിക്കുന്നതായിരിക്കും. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് മിനിമം 6 മാസമെങ്കിലും പ്രൊബേഷൻ പീരീഡ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ എക്സാമിന് മുമ്പ് പ്രീ എക്സാമിനേഷൻ ട്രെയിനിങ് ലഭിക്കുന്നതായിരിക്കും. അതായത് SC, ST, OBC candidates ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സാമിന് മുമ്പ് ട്രെയിനിങ് ലഭിക്കുന്നതായിരിക്കും. ഈ ട്രെയിനിങ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഓപ്ഷൻ കൊടുക്കാവുന്നതാണ്. നിങ്ങളങ്ങനെ കൊടുക്കുന്നത് നല്ലതായിരിക്കും, കാരണം എക്സാമിന് മുമ്പ് ഒരു ക്ലാസ് പോലെ കിട്ടുന്നതായിരിക്കും. എക്സാമിൻ്റെ കോൾ ലെറ്റർ നിങ്ങൾക്ക് സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എക്സാമിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ കോൾ ലെറ്റർ, നിങ്ങളുടെ ID പ്രൂഫിൻ്റെ കോപ്പി ഒറിജിനലും കൂടാതെ ഫോട്ടോഗ്രാഫ് കൂടെ കൊണ്ടുപോകേണ്ടതാണ്, മറക്കരുത്. ID proof എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങളുടെ Aadhaar, PAN card, licence, voters ID ഒക്കെയാണ്. ഇതിലേതെങ്കിലും ID കാർഡിൻ്റെ ഒറിജിനലും കൊണ്ടുപോവുക, അതുപോലെ തന്നെ ഫോട്ടോ കോപ്പിയും കൊണ്ടുപോകേണ്ടതാണ്. ഇനി അപേക്ഷിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് ജനറൽ അല്ലെങ്കിൽ OBC അല്ലെങ്കിൽ EWS candidate ആണെങ്കിൽ 750 രൂപയാണ്. SC ST കാൻഡിഡേറ്റ്സിന് ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് bank.sbi/web/career/current openings ആണ്. അല്ലെങ്കിൽ sbi.co.in/web/career/current openings ആണ്. ഈ സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ ആദ്യം ഈ സൈറ്റ് എടുക്കുക, എന്നിട്ട് അവിടെ നിന്നും റിക്രൂട്ട്മെൻറ്റ് ഓഫ് ജൂനിയർ അസോസിയേറ്റ്സ് 2024 എന്നുള്ള ഓപ്ഷൻ എടുക്കേണ്ടതാണ്.
നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ ഹെൽപ്പ് ഡെസ്കിന് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾക്ക് വർക്കിംഗ് ഡേയ്സിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി അപ്ലൈ ചെയ്യുന്നതിൻ്റെ കൂടെ നിങ്ങൾ നിങ്ങളുടെ photograph, signature, left thumb impression, hand written declaration എന്നിവ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഡിക്ലറേഷൻ്റെ മാറ്റർ ഇതാണ്. ഐ നിങ്ങളുടെ പേരെഴുതുക, ഡേറ്റ് ഓഫ് ബർത്ത് എഴുതുക. Hereby declare that all the information submitted by me in the application form is correct, true and valid. I will present the supporting documents as and when required. The signature, photograph and left thumb impression is of mine. ഇതാണ് മാറ്റർ. ഈ മാറ്റർ നിങ്ങൾ നിങ്ങളുടെ ഹാൻഡ് റൈറ്റിംഗിൽ എഴുതിയിട്ട് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ തമ്പ് ഇംപ്രഷനും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ റിസർവേഷൻ ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഒക്കെ തന്നെ ഹാജരാക്കേണ്ടതാണ്. OBC ആണെങ്കിൽ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് തന്നെ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. എന്തെങ്കിലുമൊക്കെ അറിയിപ്പുകളുണ്ടെങ്കിൽ ബാങ്കിൻ്റെ സൈറ്റിലായിരിക്കും വരുന്നത്. ഇനി എക്സാം സെൻറ്റർ എവിടെയാണ് വരുന്നതെന്ന് നോക്കാം. എക്സാം സെൻറ്റർ കേരളത്തിൽ വരുന്നത് ആലപ്പുഴ, ഇടുക്കി, കണ്ണൂർ, എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, തിരുവനന്തപുരം ജില്ലകളിലായിരിക്കും എക്സാം സെൻറ്റർ. പ്രിലിമിനറി എക്സാമും മെയിൻ എക്സാമും ഇവിടെ തന്നെയായിരിക്കും. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി 7 ആണ്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ബാങ്കിലൊക്കെ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ SBIയിലേക്ക് അവസരമുണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രിയാണ്. ഏതെങ്കിലും ഡിഗ്രി ഉള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. കേരളത്തിലും ജോലി ഒഴിവുണ്ട്. താല്പര്യമുള്ളവർക്ക് സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി 7 ആണ്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.